പറയുന്ന ഗാർ സൗർ കാണുമ്പോഴായിരിക്കും. ഹിജറക്ക് പോകുമ്പോൾ ഒളിച്ച ആ ഗുഹ, ബാക്കി ഗുഹയൊക്കെ ഇങ്ങനെ നോക്കിയാൽ കാണാം, പക്ഷെ ഈ ഗുഹ ഇങ്ങനെ നോക്കണം. എങ്ങനെയായിരിക്കും ആ കാലത്ത് നടക്കുമ്പോ കാലിന്റെ ചെരുപ്പിന്റെ വാറ് പൊട്ടിപ്പോയിട്ടുണ്ട്. പുണ്യനബിയുടെ അപ്പം വിരൽ വെച്ച് കുത്തിയിട്ട് ചോര വന്നിട്ടുണ്ട്. ആ ചോര വാർന്ന കാലുമായിട്ടാണ് ഒരു കൈയിൽ പൊട്ടിയ വാറുള്ള ചെരുപ്പുമായിട്ട് ആ ഗുഹയുടെ മുകളിലേക്ക് പുണ്യ നബി അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പോകുന്നു. അറുന്നൂറ്റി ഇരുപത്തിയൊന്ന് സെപ്റ്റംബറിലെ റബീഉൽ അവൽ ഒന്നിന് വ്യാഴാഴ്ചയാണ് ആ സംഭവം ഉണ്ടായത്, സുബഹിക്ക് ശേഷം. വെള്ളി, ശനി, ഞായർ മൂന്ന് ദിവസം ഗുഹാന്റെ ഉള്ളിൽ നിന്നു. പ്രസംഗിനെ പറഞ്ഞു പോവാൻ വളരെ ആസൂത്രിതം. അബൂബക്കർ റളിയല്ലാഹു അൻഹു ഒട്ടകത്തെ തയ്യാറാക്കുന്നു, ഭക്ഷണം എത്തിച്ചു കൊടുക്കാൻ മകളെ തയ്യാറാക്കുന്നു, വാർത്തകൾ ഒപ്പിയെടുത്ത് അറിയിച്ചു.